Hello my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ സപ്രഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അടക്കി വെച്ചിട്ടുള്ള കുറച്ച് വികാരങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അത്തരം വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ മാനസികമായിട്ട് ഉപദ്രവിച്ച് നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിരുന്നിരിക്കാം. ശരിക്കും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ തന്നെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പം ഇന്നലെയോ അല്ലെങ്കിൽ ഇന്നോ നിങ്ങൾ ശരിക്കും പാസ്റ്റിലോട്ട് പോയിട്ടുണ്ടായിരിക്കാം. പാസ്റ്റിൽ അനുഭവിച്ച വേദനകൾ, ഒറ്റപ്പെടലുകൾ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഓർമ്മകൾ നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം അതൊക്കെ ഹീൽ ചെയ്ത് മുന്നോട്ട് വരുന്നൊരു എനർജിയാണ് കാണുന്നത്. അതായത് ഈ ഒരു സമയം നിങ്ങളിലെ വിഷമങ്ങളും ഭയവും എല്ലാം നിങ്ങൾ മനസ്സിൽ അടക്കി പിടിച്ച് വെച്ചിട്ടുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കും നമുക്കെല്ലാം ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്നാൽ ചില സമയത്ത് തിരമാല പോലെ അത് തിരിച്ചു വരും. ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാവാം. അപ്പോൾ അത്തരത്തിൽ പല വിഷമങ്ങളും നിങ്ങളിവിടെ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളതൊക്കെ ഹീൽ ചെയ്ത് മുന്നോട്ട് വരുന്നൊരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾ സമാധാനം വീണ്ടെടുക്കുന്ന ഒരു സമയമാണ്. നിങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്നതിന് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പാട്ട് പാടാനും അല്ലെങ്കിൽ ചിലർക്ക് ചിത്രം വരയ്ക്കാനൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളിലെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകൾ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. മനസ്സിൻ്റെ സമാധാനം വീണ്ടെടുക്കാൻ ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ്. ഇവിടെ സക്സസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം വീണ്ടെടുക്കുന്നതിൽ നിങ്ങൾ വിജയിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു വിജയം കണ്ടെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ഇവിടെ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ നിങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ വെച്ച് ആരെങ്കിലും നിങ്ങളെ കമ്പയർ ചെയ്യുന്ന അവസ്ഥയൊക്കെ നേരിടുന്ന ചില വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അത്തരം ചില വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളെ അവഗണിച്ച് മുന്നേറുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ആരെന്തു പറഞ്ഞാലും എല്ലാ വെല്ലുവിളികളെയും നേരിട്ട് നിങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പരിശ്രമിച്ചിരുന്നത് അതിനൊരു വിജയം നിങ്ങളിലേക്ക് വന്നെത്തുന്ന സമയമാണ് ഇത്. അതുപോലെ തന്നെ ഇവിടെ ഗൈഡൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സമയം ഒരു ഗൈഡൻസ് കിട്ടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരു ഡിവൈൻ ഗൈഡൻസ് കിട്ടുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്ന വഴി കറക്റ്റാണോ? എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആരിൽ നിന്നെങ്കിലുമൊക്കെ ഒരു ഗൈഡൻസ് എടുക്കുന്നതാവാം, അല്ലെങ്കിൽ ഒരു ഇൻറ്റ്യൂഷൻ തോന്നുന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെയൊക്കെ നിങ്ങളത് കാണുന്നതായിരിക്കാം. എന്തായാലും ഈ ഒരു സമയം നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളീ മുന്നോട്ട് പോകുന്ന വഴി ശരിയാണോ എന്ന് പലർക്കും ഒരു ഡൗട്ട് ഉണ്ട് എന്നുള്ളത് ഇവിടെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകുന്ന വഴി കറക്റ്റാണോ? നിങ്ങൾ പിന്തുടരുന്ന കാര്യങ്ങൾ കറക്റ്റാണോ? നിങ്ങൾ മുന്നോട്ട് പോകുന്ന വഴിയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതിന് നിങ്ങൾക്കൊരു ഗൈഡൻസ് ലഭിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ പല കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ പിതൃക്കളിൽ നിന്നുമൊക്കെ നിങ്ങൾക്കൊരു ഗൈഡൻസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ റെസിറ്റിവിറ്റിയാണ്. ഈ ഒരു സമയം നിങ്ങളിലെ ബ്ലോക്കേജസ് ഒക്കെ മാറി ഡിവൈനിൽ നിന്നും ഒരു പോസിറ്റീവ് എനർജി സ്വീകരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഏത് ദേവതാ സങ്കല്പം മുൻനിർത്തി പ്രാർത്ഥിക്കുന്നതെങ്കിൽ പോലും ആ ഒരു ശക്തി നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നു എന്ന് തന്നെ പറയാം.
ഇവിടെ ഡിപ്രഷൻ അനുഭവിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ ബ്ലോക്കേജസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഡിപ്രഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റെസെപ്റ്റിവിറ്റി എന്ന് പറയുന്ന ഒരു കാർഡ്, ഇതൊരു എൻലൈറ്റ്മെൻറ്റിൻ്റെ ഒരു കാർഡാണ്. നമ്മുടെ കുണ്ടലിനി അവേക്കനിങ് ആകുന്ന ഒരു സമയമാണിത്. അതിൻ്റെ പ്രോസസ്സ് നിങ്ങളിൽ നടക്കുന്നുണ്ടായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ നമ്മുടെ കുണ്ടലിനി അവേക്കനിങ് ചെയ്യുന്നത് നമ്മുടെ ഓരോ ചക്രയും ക്ലെൻസ് ചെയ്ത് അടുത്ത ചക്രയിൽ പോയി അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പുഷ് ചെയ്ത് പോയി അത് നമ്മുടെ ആജ്ഞയിലെത്തി നമ്മുടെ തേർഡ് ഐ ഓപ്പൺ ആയതിന് ശേഷം നമ്മുടെ സഹസ്രാരത്തിലൂടെ ആ ഒരു ബ്ലോക്കേജസ് പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബ്ലോക്കേജസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഡിപ്രഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളിൽ ഇത്തരത്തിൽ ബ്ലോക്കേജസ് ഒക്കെ മാറി ഒരു ദൈവികമായിട്ടുള്ള ഊർജം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പല ആളുകൾക്കും നിങ്ങളുടെ തേർഡ് ഐ ഓപ്പൺ ആകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഫ്യൂച്ചറിൽ വരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ചിലപ്പോൾ ഈ ഒരു സമയം പറ്റുന്നുണ്ടാവാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നിങ്ങൾ സ്പിരിച്വലി എക്സ്പീരിയൻസ് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു സമയം ആവശ്യമില്ലാത്ത തർക്കങ്ങൾക്ക് നിങ്ങൾ പോകാതിരിക്കുക. നിങ്ങളുടെ എനർജി നിങ്ങൾ വേസ്റ്റ് ചെയ്യാതിരിക്കുക. ഈ ഒരു സമയം മറ്റാരെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്ന് അവർ പറയുന്നതാണ് ശരിയെന്നൊക്കെ പറഞ്ഞ് സമർത്ഥിക്കാൻ നോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങളത് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത വാഗ്വാദങ്ങൾക്ക് പോകാതിരിക്കുക എന്നാണ്. പിന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് തോന്നിയാൽ അതിന് ഈ ഒരു സമയം നിങ്ങൾ റിയാക്ട് ചെയ്യാതിരിക്കുക എന്നും ഒരു സന്ദേശമുണ്ട്. നമ്മുടെ മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ്. ഈ ഒരു സമയം നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ വളരെ ഇന്നസെൻ്റായിട്ട് ഈ ഒരു സമയം ഇരിക്കുക എന്നുള്ളതാണ്. പല കാര്യങ്ങളും ഒരു കുട്ടികളുടെ മനസ്സോടുകൂടി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ സന്തോഷിക്കാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും പുതിയതായിട്ട് കാണുന്നത് പോലെ കാണാൻ ശ്രമിക്കുക. ഒരു പൂ വിരിയുന്നതും അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തൊരു പൂമ്പാറ്റ വരുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ ഇന്നസെൻ്റായിട്ട് അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമുക്കറിയാം, അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ എപ്പോഴും കാണുന്നതല്ലേ എന്നൊരു ഭാവത്തിലല്ല, നമ്മൾ മുന്നേ കാണുന്ന എല്ലാ കാര്യങ്ങളും ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലെ ആ ഒരു ഫീലിങ്, അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം കാണുന്നത് പോലെ ഒന്ന് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്നും കാണുന്ന ഒരു കാര്യത്തിൽ നമ്മളെപ്പോഴും കാണുമ്പോൾ നമുക്ക് കിട്ടാത്ത ഒരു കാര്യം നമുക്ക് പുതിയതായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതായത് നമുക്ക് പുതിയതായിട്ടൊരു കാര്യം അതിൽ നിന്ന് പഠിക്കാൻ പറ്റും അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വളരെ ഇന്നസെൻ്റ് ആയിട്ടിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് പുതിയ പല കാര്യങ്ങളും പലതിൽ നിന്നും പുതിയതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ ഇവിടെ വിദേശയാത്രയ്ക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് യാത്ര പോകാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലൊരു യാത്ര പോകാനുള്ള ആഗ്രഹത്തിലിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു അവസരം നിങ്ങളിലേക്ക് ഈ ഒരു സമയം വന്നെത്തുന്നുണ്ട്. ഇവിടെ ട്രാവലിങ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു യാത്ര നിങ്ങൾക്ക് ഉടനെ തന്നെ കാണും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.